മുൻപ് ജാസ്മിൻ ഗബ്രിയുമായിട്ടുള്ള കോംബോ മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് അരോചകമായിട്ട് തോന്നിയ ഒരു സംഭവമാണ്. പക്ഷേ ഇന്ന് ജാസ്മിനും ഗബ്രിക്കും ഇടയിൽ പോലും അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ജാസ്മിൻ്റെ പ്രശ്നങ്ങൾ ഗബ്രിയോട് സംസാരിക്കുമ്പോൾ പോലും ഗബ്രി മനസ്സിലാക്കാത്ത രീതിയിലാണ് ഗബ്രിയുടെ തിരിച്ചുള്ള മറുപടിയും പെരുമാറ്റവുമൊക്കെ. ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും പ്രശ്നം പറയുമ്പോൾ എൻ്റെ കൈയൊന്ന് പിടിച്ച് ആശ്വസിപ്പിക്കുക പോലും നീ ഇപ്പോൾ ചെയ്യുന്നില്ല, മറിച്ച് എന്നെ കുറ്റപ്പെടുത്തുകയാണ് നീ ഇപ്പോൾ. ഗബ്രി വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, നീ ഇങ്ങനെയൊന്നും തലയിൽ കയറാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്, പക്ഷെ നിനക്കത് ഇഷ്ടപ്പെടുന്നില്ല. ഇവർക്ക് രണ്ടുപേർക്കും ഇടയിൽ തന്നെ ഇപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉടലെടുത്ത് തുടങ്ങി. ഇത് ഈ പോക്കാണ് പോകുന്നതെങ്കിൽ കൂടിയ താമസിയാതെ തന്നെ ജാസ്മിനും ഗബ്രിയും തമ്മിൽ അടിച്ചു പിരിയും. ഇത് തന്നെയാണ് വന്നു കയറിയ ഓയിൽ കാർഡ് എൻട്രികളുടെയും ലക്ഷ്യം. വരും ദിവസങ്ങളിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. നിലവിൽ ഗബ്രി ജാസ്മിൻ വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോവുകയാണെങ്കിലും ഗബ്രി പറയുന്ന ചില സ്റ്റേറ്റ്മെന്റും ജാസ്മിൻ പറയുന്ന ചില കാര്യങ്ങളും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലാണ് സംസാരങ്ങൾ. അത് ജാസ്മിന് വല്ലാതെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് ജാസ്മിൻ ഇന്നലെ തന്നെ ഗബ്രിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. എന്തായാലും നമുക്ക് വരും നാളുകളിൽ ഇത് ജാസ്മിൻ്റെ പുതിയൊരു തന്ത്രമാണോ ഗബ്രിയെ ഒഴിവാക്കാനെന്ന് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു.